ഹായ് ഫ്രണ്ട്സ്, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത്തവണത്തെ വിഷു ആഘോഷമാക്കാൻ fashion galaxy യോടൊപ്പം കൈനിറയെ നിങ്ങൾ സമ്മാനം നേടുവാനായിട്ട് fashion galaxy യുടെ ഗീവ് എവേയിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഗീവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായി എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. ഒരു മൊബൈലിൽ നിന്ന് ഒരാൾ ഒരു മെസ്സേജ് മാത്രമേ സെൻഡ് ചെയ്യാവൂ. അപ്പോൾ ഗീവ് എവേയിൽ പങ്കുചേരുവാനായി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരും ഗീവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സമ്മാനങ്ങൾ നേടട്ടെ. ഗീവ് എവേയിൽ നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളിൽ നിന്ന് നമ്മൾ നറുക്കിട്ടെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലികളെയാണ് ഗീവ് എവേയിൽ സമ്മാനാർഹരായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വിഷു അടിപൊളിയാക്കുവാൻ വേണ്ടി അഞ്ച് സെറ്റ് സാരികളാണ് നമ്മൾ ഗീവ് എവേ പ്രൈസായിട്ട് നൽകുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന eight one three double eight three double five nine one എന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പേര് സെൻഡ് ചെയ്യുക, ഗീവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഈ വിഷുക്കാലം കഴിഞ്ഞാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗീവ് എവേ നൽകുന്നുണ്ട് നമ്മുടെ വീഡിയോയെല്ലാം. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ റെഗുലറായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗീവ് എവേ ഒക്കെ അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഗീവ് എവേയിലൊക്കെയും പങ്കുചേരാം. അതുപോലെ സമ്മാനങ്ങൾ നേടുവാനുമുള്ള ഒരു സുവർണാവസരമായിട്ട് നിങ്ങളിതിനെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ സി ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് കുർത്തീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ സി ഒ ഡിയിലും ഫ്രീ ഷിപ്പിങ്ങിലും ഗീവ് എവേയിലും ഒക്കെയും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയിൽ നിങ്ങളത് കമൻറ്റായി മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സമ്മാനങ്ങൾ നേടുവാനുള്ള ഈ സുവർണാവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ product code A two five three ആണ്. എ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാണ് ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് വരുന്നത്. അപ്പോൾ പ്രോഡക്റ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കുർത്തീസ് ഈ സ്ക്രീനിൽ കാണുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കിലുള്ള എ ലൈൻ കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്, ഓവർലോക്കോട് കൂടിയതാണ്. യോക്കിൽ കോൺട്രാസ്റ്റ് കളറിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിട്ടുള്ളത്. അതേ സെയിം ഫാബ്രിക് തന്നെ സ്ലീവ്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, മിറർ വർക്കോ ബീഡ്സ് വർക്കോ ഇല്ലാത്ത പ്ലെയിനായിട്ടുള്ള എ ലൈൻ കുർത്തി. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇത് യോക്കിൽ മറ്റ് യാതൊരു വർക്കുകളുമില്ല. കോട്ടൺ ഫാബ്രിക്കിൻ്റെ ഫാബ്രിക്കാണ് ഡിസൈൻ നൽകിയിട്ടുള്ളത്. സ്ലീവ്സിലുമുണ്ട്. അതേപോലെ ഈ യോക്കിന് ചുറ്റും ഒരു പൈപ്പിങ്ങിൻ്റെ ഔട്ട്ലൈൻ നൽകിയിട്ടുണ്ട്. നെക്കിലാണെങ്കിൽ ഒരു റെയിൻ ഡ്രോപ്സിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഒരു അടിപൊളി എ ലൈൻ കുർത്തിയാണ്. ഈ സെൻട്രലായിട്ട് യോക്കിന് താഴെ സെൻട്രലായിട്ട് ചെറിയ പ്ലീറ്റ്സ് നൽകിയിട്ടുണ്ട്. അത്രയും വിസിബിൾ അല്ല. നല്ലൊരു അടിപൊളി എ ലൈൻ കുർത്തിയാണ്. നല്ല ലെങ്തും ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റ് കളർ ഈ കാണുന്ന ബ്രിക്ക് റെഡാണ്. ബ്രിക്ക് റെഡിൽ യോക്കിൽ ബ്ലാക്ക് കളറിൻ്റെയാണ് കോൺട്രാസ്റ്റ് കളർ നൽകിയിട്ടുള്ളത്. രണ്ട് ബ്ലാക്ക് വിത്ത് ബ്രിക്ക് കളറിൻ്റെ കോമ്പിനേഷൻ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും അവൈലബിൾ ആക്കുന്ന ഈ കുർത്തിയുടെ വിത്ത് ലൈനിങ്ങോട് കൂടിയ ലൈൻ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമാണ്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കുർത്തിയുടെ സൈസ് മെൻഷൻ ചെയ്ത് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കുർത്തിയുടെ കളക്ഷൻ കണ്ടു നോക്കാം. അപ്പോൾ രണ്ടാമത്തെ കളറിലേക്ക് നമുക്ക് പോകാം. ഇതൊരു ഗോൾഡൻ റോഡ് യെല്ലോയാണ്. നേവിയുടെ കോമ്പിനേഷനാണ് യോക്ക് പോർഷനിൽ നൽകിയിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഗോൾഡൻ യെല്ലോയാണിത്. യെല്ലോ എന്ന് പറയാനൊക്കില്ല, അതിൻ്റെ ആ കളറിൻ്റെ പേരാണ് അങ്ങനെ ഗോൾഡൻ യെല്ലോ. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ഫോർട്ടി ഫൈവ് ആണ്, അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. എക്സ്ട്രാ കോസ്റ്റ് നൽകേണ്ടതില്ല. ഫ്രണ്ട്സ്, fashion galaxy എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വെരി അഫോർഡബിൾ പ്രൈസിൽ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുവാനായി നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് സെൻഡ് ചെയ്യുക. ഡെയിലി ഇലവൻ തേർട്ടിയിൽ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സമ്മാനങ്ങൾ നേടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.